സുഹൃത്തുക്കളെ നമസ്കാരം. ഒരു ഗൃഹത്തിന്റെ ഹൃദയഭാഗം എന്ന് പറയുന്നത് ആ ഗൃഹത്തിലെ അടുക്കളയാണ്. ആ അടുക്കളയിലാണ് സാക്ഷാൽ അന്നപൂർണേശ്വരി, പാർവതി ദേവിയുടെ ഒരു ഐശ്വര്യ ദേവി ഭാവമാണ് അന്നപൂർണേശ്വരി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ സർവ ഐശ്വര്യത്തിന്റെയും ദേവിയായിട്ടുള്ള മഹാലക്ഷ്മി, ഇവരുടെ ഇരിപ്പിടം വാസസ്ഥലം എന്ന് പറയുന്നത് അടുക്കളയാണ്. അടുക്കള എപ്പോഴും വൃത്തിയോടും ശുദ്ധിയോടും നമ്മൾ സൂക്ഷിച്ചെങ്കിൽ മാത്രമേ ഒരു ഗൃഹത്തിൽ വസിക്കുന്ന ആളുകളുടെ ആരോഗ്യവും സാമ്പത്തിക നിലയും ഭദ്രമായിരിക്കുള്ളൂ എന്നുള്ളതാണ്. ഒരു ഗൃഹത്തിലെ അടുക്കളയിൽ പാലിക്കുന്ന വൃത്തിക്കും ശുദ്ധിക്കും അനുസരിച്ചാണ് ആ ഗൃഹത്തിൽ വസിക്കുന്നവരുടെ ആരോഗ്യത്തെ അത് മാറ്റി തീർക്കുന്നത്. ഇത്തരത്തിൽ അടുക്കളയിൽ സൂക്ഷിക്കാൻ പാടില്ലാത്ത അഞ്ച് വസ്തുക്കളുണ്ട്. ഈ അഞ്ച് വസ്തുക്കൾ സൂക്ഷിച്ചു കഴിഞ്ഞാൽ ലക്ഷ്മി കോപമായിരിക്കും നമ്മുടെ ഗൃഹത്തിൽ ഉണ്ടാവുക, സാമ്പത്തിക ബുദ്ധിമുട്ടും ഉണ്ടാകും. അതിലൊന്ന് കണ്ണാടിയാണ്. അതുപോലെ രണ്ട് ചൂലാണ്. മൂന്നാമതായിട്ട് ഈ മരുന്ന് തുടങ്ങിയ കെമിക്കലുകൾ. കെമിക്കൽ എന്ന് പറയുമ്പോൾ ഉപ്പൊരു കെമിക്കലാണ്, അങ്ങനെയല്ല, ഏതെങ്കിലും തരത്തിലുള്ള കീടനാശിനികൾ അല്ലെങ്കിൽ ജീവികളെ കൊല്ലുന്നതായിട്ടുള്ള കീടനാശിനികൾ അല്ലെങ്കിൽ വിഷവസ്തുക്കൾ, ഇങ്ങനെയുള്ള രാസവസ്തുക്കളൊന്നും തന്നെ അടുക്കളയിൽ സൂക്ഷിക്കരുത്. ഇതുപോലെ സൂക്ഷിക്കാൻ പാടില്ലാത്ത മറ്റൊന്ന് ചൂലാണ്. അതുപോലെ മറ്റനേകം കുറച്ച് കാര്യങ്ങൾ കൂടി അടുക്കളയിൽ സൂക്ഷിക്കാൻ പാടില്ല. ഇക്കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുമെങ്കിൽ നമ്മുടെ ജീവിതത്തിന്റെ ചെറിയ ചെറിയ നിമിഷങ്ങളിൽ പോലും ഇത്തരത്തിലുള്ള ആചാരങ്ങൾ നമ്മൾ പാലിക്കുന്നതിലൂടെ, പ്രത്യേകിച്ച് അടുക്കളയിൽ ഇത് നമ്മൾ പാലിക്കുന്നതിലൂടെ സർവൈശ്വര്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. വിശദമായ വീഡിയോ Ayiravalli media YouTube ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാൻ താല്പര്യമുള്ളവർക്ക് അത് കാണാവുന്നതാണ്. നന്ദി.